ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് വറുത്തരച്ച കൂർക്കക്കറിയുടെ റെസിപ്പിയാണ്. എങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് നോക്കാം. ഒരു കടായിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു ചെറിയ സവോള നീളത്തിലരിഞ്ഞതാണ്, അത് ചേർത്ത് കൊടുത്ത് വഴറ്റാം. ഒരു കഷ്ണം ഇഞ്ചിയും അഞ്ചാറ് വെളുത്തുള്ളിയും ചതച്ചതും ഒരു പച്ചമുളക് നീളത്തിൽ കീറിയതും ചേർത്ത് വീണ്ടും വഴറ്റാം. അല്പം കറിവേപ്പില കൂടി ചേർക്കാം. ഇതെല്ലാം നല്ലോണം വഴന്ന് വരുമ്പോൾ തക്കാളി ചേർത്ത് കൊടുക്കണം. ഒരു ചെറിയ തക്കാളിയാണ് എടുത്തിരിക്കുന്നത്, അതും കഷ്ണങ്ങളാക്കിയത് ചേർത്ത് ഒന്ന് വെന്ത് വരുന്നത് വരെ വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കണം. ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അര ടേബിൾ സ്പൂൺ മുളക് പൊടി, കാൽ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഇത്രയും ചേർത്ത് ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ വഴറ്റണം. പച്ചമണമൊക്കെ മാറി വരുമ്പോൾ കാൽ കിലോ കൂർക്ക എടുത്തിട്ടുണ്ട്, അതും ചേർത്ത് വഴറ്റാം. മിക്സ് ആയതിന് ശേഷം പാകത്തിനുള്ള ഉപ്പും വെള്ളവും ചേർത്ത് വേവിക്കാനായി വയ്ക്കാം. തിളച്ച് വരുമ്പോൾ അടച്ച് വെച്ച് വേവിക്കാം. ഈ സമയം കൊണ്ട് അരപ്പ് തയ്യാറാക്കാം. ഒരു ചീനച്ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് അര കപ്പ് തേങ്ങ ചിരകിയതും മൂന്ന് ചെറിയ ഉള്ളി, അര ടേബിൾ സ്പൂൺ വലിയ ജീരകം, കുറച്ച് കറിവേപ്പില ഇത്രയും ചേർത്ത് ബ്രൗൺ നിറമാവുന്നത് വരെ വറുത്തെടുക്കണം. കരിഞ്ഞു പോവാതെ വറുത്തെടുക്കണം. ഇനി ഇത് പേസ്റ്റായിട്ട് അരച്ചെടുക്കാം മിക്സിയിൽ. കൂർക്ക വെന്തോ നോക്കാം. കൂർക്കൊക്കെ നല്ലോണം വെന്ത് എണ്ണ തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇനി അരപ്പ് ചേർത്ത് കൊടുക്കാം. തിളച്ച് വരുമ്പോൾ മല്ലിയില കൂടി ചേർത്ത് ഗ്യാസ് ഓഫാക്കാം. ഒരു അഞ്ച് മിനിറ്റ് ഇരിക്കുമ്പോൾ തന്നെ കറിയിലെ എണ്ണയൊക്കെ തെളിഞ്ഞു വരും. ഇനി കറിയിലേക്ക് വറുത്തിടാം. അതിനായിട്ട് ഒരു ചീനച്ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ചെറിയ ഉള്ളിയും കറിവേപ്പിലയും ചേർത്ത് മൂപ്പിച്ച് ചേർക്കാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thanks for watching. Thank you.